എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ എന്താണ് ഇത്ര വൈകുന്നത്? സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു, ഞങ്ങളുടെ വന്നോ? അഥവാ വന്നില്ലെങ്കിൽ എന്താണ് ഇത്ര വൈകുന്നത്? എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക? എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ എന്താണ് ഇത്ര വൈകുന്നതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്. സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ തുടങ്ങിയെന്നാൽ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടില്ല. എന്താണ് ഇത്ര വൈകുന്നത് നമ്മൾ നോക്കുമ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ വിൻഡോ ഉടൻ തന്നെ ഓപ്പൺ ആവും. കാരണം കണ്ണൂർ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ ഇന്നു മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. രജിസ്ട്രേഷൻ വിൻഡോ വിദ്യാർത്ഥികൾക്ക് ഓപ്പൺ ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്കും ഉടൻ തന്നെ രജിസ്ട്രേഷൻ ലിങ്ക് ഓപ്പണായി ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാൻ നോക്കാം. ഇതിനെ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഓരോ വിദ്യാർത്ഥിക്കും ഇൻഡിവിജ്വലായിട്ട് സ്റ്റുഡൻറ്റ് ലോഗിൻ ഉണ്ട്. ഓരോ വിദ്യാർത്ഥിക്കും തങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള സ്റ്റുഡൻറ്റ് ലോഗിനിൽ എക്സാം രജിസ്ട്രേഷൻ എന്ന ലിങ്കിലൂടെയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ സ്റ്റുഡൻറ്റ് ലോഗിൻ ഉണ്ട്. ആ സ്റ്റുഡൻറ്റ് ലോഗിനിൽ കയറിയിട്ടാണ് നിങ്ങൾ എക്സാം രജിസ്ട്രേഷൻ എന്ന ലിങ്കിലൂടെയാണ് നിങ്ങൾ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ സർവകലാശാലയ്ക്ക് സമർപ്പിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ അധികം പറയാത്തതും അതിനെക്കുറിച്ച്. അപ്പോൾ വിദ്യാർത്ഥികൾ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.